ഇന്ന് നടന്ന എക്സാമാണ്. ക്വസ്റ്റ്യൻ സി കോഡാണ്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, പട്ടിക ഒന്നിനെ പട്ടിക രണ്ടുമായി ചേരുംപടി ചേർക്കുക. ചുവടെ നൽകിയിരിക്കുന്ന കോഡുകൾ ഉപയോഗിച്ച് ശരിയായ ഉത്തരം കണ്ടെത്തുക. ആൻസറായിട്ട് വരുന്നത് ഓപ്ഷൻ ബി ആണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ ദേശീയ ജലപാത മൂന്ന് ഇവയ്ക്കിടയിൽ വ്യാപിച്ചു കിടക്കുന്നു. ഓപ്ഷൻ സി ആണ്, കോട്ടപ്പുറം, കൊല്ലം. മൂന്ന്, പട്ടിക ഒന്നിനെ പട്ടിക രണ്ടുമായി ചേരുംപടി ചേർക്കുക. ചുവടെ നൽകിയിരിക്കുന്ന കോഡുകൾ ഉപയോഗിച്ച് ശരിയായ ഉത്തരം കണ്ടെത്തുക. ആൻസറായിട്ട് വരുന്നത് ഓപ്ഷൻ ഡി ആണ്. നാല്, താഴെ പറയുന്ന പ്രസ്താവനകൾ പരിഗണിച്ച് താഴെ നൽകിയിരിക്കുന്ന കോഡുകൾ ഉപയോഗിച്ച് ശരിയായ ഉത്തരം തിരഞ്ഞെടുക്കുക. ആൻസറായിട്ട് വരുന്നത് ഓപ്ഷൻ സി ആണ്. ഒന്നും നാലും എന്നിവയാണ് ശരിയാണ്. അഞ്ച്, താഴെ പറയുന്ന ദേശീയോദ്യാനങ്ങളിൽ ഏറ്റവും അധികം സിംഹവാലൻ കുരങ്ങുകൾ കാണപ്പെടുന്നത് എവിടെ? Option C, Silent Valley. ആറ്, സാമൂഹികമായും വിദ്യാഭ്യാസപരമായും പിന്നോക്കം നിൽക്കുന്ന വിഭാഗങ്ങളെ അംഗീകരിക്കാൻ സ്ഥാപനങ്ങൾക്ക് അധികാരം പുനഃസ്ഥാപിച്ച ഭരണഘടനാ ഭേദഗതി ഏത്? ആൻസർ സി ആണ്, 105. ഇന്ത്യൻ ഭരണഘടനയുടെ ഔദ്യോഗിക കാലിഗ്രാഫർ? ഓപ്ഷൻ എ, പ്രേം ബിഹാരി നരേൻ റൈസാദ. എട്ട്, ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 248-ൽ ഡാഷ് പ്രതിപാദിക്കുന്നു. ആൻസറായിട്ട് വരുന്നത് ഓപ്ഷൻ ഡി ആണ്. ഒൻപതാമത്തത്, ഇന്ത്യയിൽ ആദ്യമായി തദ്ദേശ സ്ഥാപനങ്ങളിൽ സ്ത്രീകൾക്ക് 50% സംവരണം നൽകിയ സംസ്ഥാനമാണ് ബീഹാർ. ഓപ്ഷൻ എ ആണ്. 10, S R Bommai v Union of India കേസുമായി ബന്ധപ്പെട്ടിരിക്കുന്നത് ആർട്ടിക്കിൾ 356 എ ആണ് ഓപ്ഷൻ ആൻസർ. 11, Computer boot up program hold ചെയ്യാൻ ഉപയോഗിക്കുന്ന മെമ്മറിയാണ് read only memory, ROM. Option A ആണ് ആൻസർ. 12, ഒരു ഹൈ ലെവൽ ഭാഷാ പ്രോഗ്രാമിനെ മെഷീൻ ഭാഷയിലേക്ക് വരിവരിയായി പരിവർത്തനം ചെയ്യുന്ന സിസ്റ്റം സോഫ്റ്റ് വെയറിന്റെ പേര്? ഇന്റർപ്രറ്റർ. സി ആണ് answer. 13, National Cyber Crime Reporting പോർട്ടലിൽ സൈബർ കുറ്റകൃത്യം റിപ്പോർട്ട് ചെയ്യുന്നതിനുള്ള നാലക്ക ഹെൽപ്പ് ലൈൻ നമ്പർ ഏതാണ്? ഓപ്ഷൻ ബി ആണ്, 1930. 14, ഐകാൻ എന്താണ് സൂചിപ്പിക്കുന്നത്? ഓപ്ഷൻ ഡി ആണ് answer, Internet Corporation for Assigned Names and Numbers. 15, ജനപ്രിയ ഓൺലൈൻ ചാറ്റ് പ്ലാറ്റ്ഫോമുകളിലൊന്നായ ഒമേഗലിന്റെ പ്രവർത്തനം 2023 നവംബർ 8-ന് അടച്ചുപൂട്ടി. ഒമേഗലിന്റെ സ്ഥാപകൻ ആരാണ്? ഓപ്ഷൻ ഡി ആണ്, ലീഫ് കെ ബ്രൂക്സ്. 16, മുഗൾ കലയെയും വാസ്തുവിദ്യയെയും സംബന്ധിച്ച താഴെ പറയുന്ന പ്രസ്താവന പരിഗണിക്കുക. ആൻസർ ഓപ്ഷൻ ബി ആണ്, ഓൺലി 1 ആൻഡ് 2.
17. ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ കാരണങ്ങളുമായി ബന്ധപ്പെട്ട വസ്തുതകൾ. ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്, ഓൺലി 2 ആൻഡ് 3. UNOയുമായി ബന്ധപ്പെട്ട വസ്തുതകൾ. ആൻസറായിട്ട് വരുന്നത് ഓപ്ഷൻ ഡി ആണ്, 1, 2 ആൻഡ് 3. ഓപ്ഷൻ ഡി ആണ്. 19. പ്ലാസ്റ്റിക് മലിനീകരണവുമായി ബന്ധപ്പെട്ട താഴെ പറയുന്ന വസ്തുതകൾ പരിഗണിക്കുക. ആൻസറായിട്ട് വരുന്നത് ഓപ്ഷൻ ബി ആണ്, ഓൺലി 1 ആൻഡ് 3. കേന്ദ്ര വിവരാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട വസ്തുതകൾ പരിഗണിക്കുക. ആൻസറായിട്ട് വരുന്നത് ഓപ്ഷൻ ബി ആണ്, ഓൺലി 1 ആൻഡ് 2. 21. കൂടിയാട്ടം ശാസ്ത്രീയമായി എഴുതിയ ആധികാരിക ഗ്രന്ഥം. ഓപ്ഷൻ സി ആണ് ആൻസർ, നാട്യകൽപ ദ്രുമം. 22. യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള രണ്ട് കേരളീയ ദൃശ്യകലകൾ ഏവ? ഓപ്ഷൻ ഡി ആണ്, കൂടിയാട്ടവും മുടിയേറ്റവും. 23. ഒളിമ്പിക്സിൻ്റെ ഉദ്ഘാടന ചടങ്ങിൽ ഏതു രാജ്യത്തു നിന്നുള്ള ടീമാണ് എപ്പോഴും ആദ്യം മാർച്ച് ചെയ്യുന്നത്? ഗ്രീസ്. 24. ഡേവിസ് കപ്പ് എന്തിനുള്ളതാണ്? ടെന്നീസ്. ഓപ്ഷൻ ബി ആണ്, ടെന്നീസ്. നന്ദനാർ ആരുടെ തൂലികാ നാമമാണ്? Option C, PC Gopalan. 26. താഴെ പറയുന്ന ഇന്ത്യൻ ശാസ്ത്രജ്ഞരിൽ ആർക്കാണ് ഭാരതരത്നം ലഭിച്ചത്? ഓപ്ഷൻ ഡി ആണ്, ഓൺലി 2, APJ Abdul കലാമിന്. 27. ആദിത്യ L1 ദൗത്യത്തിൻ്റെ പ്രധാന ലക്ഷ്യം ഇവയാണ്. ആൻസർ ഓപ്ഷൻ സി ആണ്, ഓൺലി 1. 28. ദേശീയ ഹരിത ഹൈഡ്രജൻ ദൗത്യത്തെക്കുറിച്ച് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഏതാണ് ഏതൊക്കെയാണ് ശരി? ഓപ്ഷൻ ബി ആണ്, ഓൺലി 1 ആൻഡ് 3. 29. താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഏതാണ് ഏതൊക്കെയാണ് ശരി? ആൻസറായിട്ട് വരുന്നത് option A, only 1 and 2. 30. താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഏതാണ് ഏതൊക്കെയാണ് ശരി? ആൻസറായിട്ട് വരുന്നത് option C, only 1 and 2. 31. പോർച്ചുഗീസിനെ കുറിച്ച് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഏതാണ് ഏതൊക്കെയാണ് ശരി? ഓപ്ഷൻ ഡി ആണ്, ഓൺലി 1 ആൻഡ് 3. 32. മാർത്താണ്ഡവർമ്മയെക്കുറിച്ച് താഴെ പറയുന്നവയിൽ ഏതാണ് ശരി? ഓപ്ഷൻ സി ആണ്, ഓൺലി 1 ആൻഡ് 3. 33. വൈക്കം സത്യാഗ്രഹത്തെക്കുറിച്ച് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഏതൊക്കെയാണ് ശരി? ആൻസറായിട്ട് വരുന്നത് ഓപ്ഷൻ ഡി ആണ്, 1ഉം 2ഉം 3ഉമാണ്. 34. നിയമലംഘനം പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട വസ്തുതകൾ. ഓപ്ഷൻ സി ആണ്, ഓൺലി 1 ആൻഡ് 2.
35. സാമൂഹിക സ്ഥാപനങ്ങളുമായും പരിഷ്കാരങ്ങളുമായും ബന്ധപ്പെട്ട വസ്തുതകൾ പരിഗണിക്കുക. ആൻസർ ഓപ്ഷൻ എ ആണ്, 1, 2 ആൻഡ് 3. 36. സർവീസ് ഡെലിവറി മേഖലയിലെ പ്രതീക്ഷകളും മാനദണ്ഡങ്ങളും വ്യക്തമായി ക്രോഡീകരിക്കുന്ന പൗരന്മാരും സേവന വിതരണദാതാക്കളും തമ്മിലുള്ള പൊതു കരാറുകൾ, പൊതു ഉടമ്പടികൾ തിരിച്ചറിയുക. ആൻസർ ബി ആണ്, സിറ്റിസൺ ചാർട്ടർ. 37. NSSOന്റെ പൂർണ്ണരൂപം? ഓപ്ഷൻ എ ആണ്, നാഷണൽ സാമ്പിൾ സർവേ ഓർഗനൈസേഷൻ. 38. കേരളത്തിലെ അട്ടപ്പാടി മണ്ണ് സംരക്ഷണ പദ്ധതിക്ക് സഹായം ലഭിക്കുന്നത്? ആൻസർ എ ആണ്, ജപ്പാൻ ഇന്റർനാഷണൽ കോഓപ്പറേഷൻ ഏജൻസി. 39 ബി ആണ് ആൻസർ. 40. ഭരണത്തിലെ ഹ്യൂമൻ റിലേഷൻസ് തിയറിയുടെ ജന്മസ്ഥലമായി കണക്കാക്കപ്പെടുന്നത് ഏത്? ഓപ്ഷൻ ഡി ആണ്, വെസ്റ്റേൺ ഇലക്ട്രിക്കൽ കമ്പനിയുടെ ഹാത്രോൺ പ്ലാന്റ്. 41. മലയാളത്തിലെ ആദ്യത്തെ കളർ സിനിമ ഏതാണ്? കണ്ടം വെച്ച കോട്ടാണ്, ബി. 42. ഓണം പരാമർശിക്കുന്ന ഒരു സംഘം കാലഘട്ടത്തിലെ കൃതിയാണ് മധുരൈ കാഞ്ചി. ഓപ്ഷൻ സി ആണ്. 43. മലയാളി മെമ്മോറിയലുമായി ബന്ധപ്പെട്ട എഴുത്തുകാരൻ? CV Raman Pillai. Option D ആണ്. 44. ഹമാസ് ഇസ്രായേൽ സംഘർഷത്തിനിടെ ഇസ്രായേലിൽ ദേശീയ നിലവാരം തിരിച്ചു കൊണ്ടുവരാൻ ഇന്ത്യ ആരംഭിച്ച രക്ഷാപ്രവർത്തനമാണ് ഓപ്പറേഷൻ അജയ്. എ ആണ് ഓപ്ഷൻ. 45. കേരള കലാമണ്ഡലത്തിന്റെ പുതിയ വൈസ് ചാൻസലർ? ആൻസർ സി ആണ്, doctor B Anandakrishnan. C answer. 46. ഇന്ത്യയുടെ 12-ാം പഞ്ചവത്സര പദ്ധതിയുടെ പ്രധാന ആശയം താഴെ പറയുന്നവയിൽ ഏതാണ്? ഓപ്ഷൻ ബി ആണ്, വേഗതയേറിയതും കൂടുതൽ ഉൾക്കൊള്ളുന്നതും സുസ്ഥിരവുമായ വളർച്ച. 47. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയെ സംബന്ധിച്ച് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഏതൊക്കെയാണ് ശരി? ആൻസറായിട്ട് വരുന്നത് ഓപ്ഷൻ എ ആണ്, ഓൺലി 1 ആൻഡ് 2. 48. GSTക്ക് കീഴിലുള്ള ഇറക്കുമതിക്ക് താഴെ പറയുന്ന നികുതികളിൽ ഏതാണ് ചുമത്തുക? ആൻസറായിട്ട് വരുന്നത് ബി ആണ്, IGST. 49. ഫലപ്രദമായ റവന്യൂ ഏതിന് തുല്യമാണ്? ആൻസറായിട്ട് വരുന്നത് ഓപ്ഷൻ എ ആണ്, റവന്യൂ കമ്മി മൈനസ് മൂലധന ആസ്തികൾ സൃഷ്ടിക്കുന്നതിനുള്ള ഗ്രാന്റ് ഇൻ എയ്ഡ് ആണ്. 50. 2024-ലെ സാമ്പത്തിക സർവേയുടെ ബദലാണ് The Indian Economy a Review എന്ന തലക്കെട്ടിലുള്ള റിപ്പോർട്ട് എഴുതിയത് ആരാണ്? Option C, V Anantha Nageswaran. C ആണ് ഓപ്ഷൻ.
51 മാത്സ് ആണ്. മാത്സിലെ ആൻസർ മാത്രം പറഞ്ഞിട്ട് പോവാം. 51-ാമത്തെ ആൻസറായിട്ട് വരുന്നത് ഓപ്ഷൻ സി ആണ്, 24. 52 ഓപ്ഷനായിട്ട് വരുന്നത് സി ആണ്, 1 മണിക്കൂർ. 53 എ ആണ് ആൻസറായിട്ട് വരുന്നത്, 49. 54-ാമത്തത് 125, ഡി ആണ് ആൻസറായിട്ട് വരുന്നത്. 55-ാമത്തത് 0 ആണ് ആൻസറായിട്ട് വരുന്നത്, ഓപ്ഷൻ ബി. 56 ആൻസർ വരുന്നത് എ ആണ്, 2031. 57-ാമത്തത് വരുന്നത് സഹോദരൻ, ഓപ്ഷൻ എ ആണ് സഹോദരൻ. 58 ആൻസർ വരുന്നത് ബി ആണ്, 12.80. 59 ആൻസർ വരുന്നത് എ ആണ്, സെഡും വൈയും. 60 ആൻസറായിട്ട് വരുന്നത് സി ആണ്, ജെയ്. 61 ആൻസറായിട്ട് വരുന്നത് ഓപ്ഷൻ എ ആണ്, 33.345. 62 ആൻസർ വരുന്നത് ബി ആണ്, 1000. 63 ആൻസർ വരുന്നത് 2500, ഓപ്ഷൻ എ ആണ്. 64 ബി ആണ് ആൻസർ, 10. 65 ഓപ്ഷൻ ഡി ആണ്, 11/20. 66 വരുന്നത് താഴെ പറയുന്നവയിൽ ഒറ്റയാനെ കണ്ടെത്തുക. ആൻസറായിട്ട് വരുന്നത് ഓപ്ഷൻ ഡി ഡേവിസ് കപ്പാണ്. 67 ആൻസറായിട്ട് വരുന്നത് ചികിത്സ, ബി ആണ് ആൻസർ, ചികിത്സ. 68 ഇത് കോഡ് എഴുതി നോക്കുമ്പോൾ കിട്ടും. ആൻസറായിട്ട് വരുന്നത് ബി ആണ്, 57. 69 ആൻസറായിട്ട് വരുന്നത് ഓപ്ഷൻ സി ആണ്, 90. 70 ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്. 71 ഇനി ഇംഗ്ലീഷാണ്. ആൻസറായിട്ട് വരുന്നത് ഓപ്ഷൻ ഡി ആണ്, എക്സ്ക്ലമേറ്ററി സെൻറ്റൻസ്. 72 വരുന്നത് ദ ആണ്, സി. 73 വരുന്നത് എൽഡർ, സി ആണ്. 74 ടു ഹിയറിംഗ്, സി ആണ് ആൻസർ. 75 ആൻസറായിട്ട് വരുന്നത് ഓപ്ഷൻ ഡി ആണ്. 76 വരുന്നത് വെരി നിയർ, ഓപ്ഷൻ എ ആണ്. 77 വരുന്നത് ഓപ്ഷൻ ബി ആണ്. 78 ആൻസർ വരുന്നത് ടൈഗ്രസ് ആണ്, എ. 79 ബിഗിനിങ്, സി ആണ്. 80 വരുന്നത് സിനോപ്സിസ്, എ ആണ് ആൻസർ. 81 ഡിഡിൻറ്റ് it, C ആണ്. 82 അറ്റ്, ടൈം വരുമ്പോൾ എപ്പോഴും അറ്റാണ് വരുന്നത്. 83 എ ഓപ്ഷനാണ്. 82 അറ്റ്. 83 വാൺസ്, എ ആണ്. 84 ബി ആണ് answer. The door was open by the Mary, open by Mary. 85 option A ആണ്, I like her childish face. 86 turn up, B ആണ് ആൻസർ. 87 സി ആണ് ആൻസർ, ഫ്രണ്ട്ലി. 88 റിക്ലസ്, എ ആണ് ആൻസർ. 89 സി ആണ്. 90 ഡി ആണ്. 91. 91 മുതൽ മലയാളമാണ്. 91, രാജാവും ഋഷിയുമായവൻ, ഇത് ഒറ്റപ്പദമാക്കുക എന്നാണ്. രാജർഷി, ഓപ്ഷൻ ഡി ആണ്. 92, സുതൻ എന്ന പദത്തിന്റെ സ്ത്രീലിംഗം എഴുതുക. സുത, ഓപ്ഷൻ ബി. 93, മേഘം എന്ന അർത്ഥം വരുന്ന പദമേത്? വാരിധം, ഓപ്ഷൻ ബി. 94, ദൃഢം എന്ന പദത്തിന്റെ വിപരീത പദം എഴുതുക. ഡി ആണ് ആൻസർ, ശിഥിലം. 95, പുത്രൻ എന്ന പദത്തിന്റെ പര്യായ പദമല്ലാത്തത് ഏത്? ജനകൻ. പര്യായ പദമല്ലാത്തത് ശ്രദ്ധിക്കണം, എല്ലാവർക്കും തെറ്റുന്നുണ്ട്. ഓപ്ഷൻ എ ആണ് ജനകൻ. 96, തീ പ്ലസ് കനൽ എന്നത് ചേർത്ത് എഴുതുമ്പോൾ എന്താവും? തീ കനൽ, ഓപ്ഷൻ സി ആണ്. 97, ലേഖകനാണ് ആൻസറായിട്ട് വരുന്നത്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഒരു വാക്ക് മാത്രമേ ശരിയായി എഴുതിയിട്ടുള്ളൂ, അത് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ ബി ലേഖകൻ. 98, പൂജക ബഹുവചനത്തിന് ഉദാഹരണമായിട്ടുള്ളത് ഒന്ന് മാത്രമാണ് ഇതിലുള്ളത്, അത് ഗുരുക്കൾ. 99, 800 എന്ന പദം പിരിച്ചെഴുതുക. എൺ പ്ലസ് നൂറാണ് 800, ഓപ്ഷൻ ബി. 100-ാമത്തത്, കൂപമണ്ഡൂകം എന്ന ശൈലിയുടെ അർത്ഥമായി വരുന്നത് ലോകവിവരം ഇല്ലാത്തവൻ. 100 വരെയുള്ള ആൻസർ പറഞ്ഞിട്ടുണ്ട്. Thank you.